ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ചധികം ലൂബിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൂബിക്ക കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ, വെള്ളം വാർന്നിട്ട്. അപ്പോൾ ഇത് കുറച്ച് അച്ചാറിടാനും കുറച്ച് ഉപ്പിലിടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ചധികം ഉണ്ട് സാധനം, അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിനുള്ള. അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുകും ഉലുവയും പൊടിച്ച് വെച്ചതുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ കടുക് മാത്രമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കടുകൊന്ന് നല്ലപോലെ പൊട്ടി വരട്ടെ. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി വെളുത്തുള്ളി അരിഞ്ഞിട്ടില്ല, വെളുത്തുള്ളി ഇങ്ങനെ തന്നെയാണ് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ മൂന്ന് പച്ചമുളക് ഇടണം, അതുപോലെ തന്നെ കുറച്ച് വേപ്പില. അപ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ലൂബിക്ക അച്ചാറാണ് കേട്ടോ. കുറേ ദിവസമൊക്കെ ഇരിക്കും. നല്ല ഇപ്പം ലൂബിക്കയുടെ സീസണാണ്. അപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ ഇട്ട് നോക്കൂ കേട്ടോ. നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ, നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം ഇഞ്ചി കനം കുറഞ്ഞിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കണത്, എന്നാലും ചെറുതായിട്ട് ഇതാക്കിക്കണം. അപ്പോൾ അതൊന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരും. ഇതിലോട്ട് നമുക്ക് പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് മൂത്ത് വരട്ടെ. അതുപോലെ തന്നെ വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചധികം വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ലൂബിക്ക അച്ചാറാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് തീ കുറച്ചിട്ട് പൊടികൾ ആഡ് ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഉലുവ ഉലുവയും കായം പൊടിച്ചതാണ്. ഉലുവയും കായം പൊടിച്ച പൊടി ഒരു ഒന്നേ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടി ഇത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, വേറെ ടിന്നിന്ന് എടുക്കണം. അപ്പോൾ അതായത് ഞാൻ പിള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ആഡ് ചെയ്യണം. നമുക്കിതിലോട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലൂബിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പഴുത്ത ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ കഴുകി വാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് അരിയാനൊന്നും നിൽക്കണ്ട, തോട്ടയും പ്രത്യേകിച്ച് നല്ല ഓട്ടഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, ഞാൻ ലൂബിക്ക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്, ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ലൊരു കുപ്പിയിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. ഒന്ന് കുഴമ്പനാക്കി എടുക്കാം. ഇതിനി ഇത്തിരി കൂടി ലൂസാക്കി ചാറാക്കാന്ന് വെച്ചാൽ ചൂടുവെള്ളം ഒഴിച്ച് ലൂസാക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നില്ല. ഇത് ഇത്തിരി എന്താ വെച്ചാൽ നല്ല പോലെ ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ മസാല പോലെ നമുക്ക് അച്ചാർ തോണ്ടി കഴിക്കാനുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ഒന്നും കൂടി ഉടയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതാണ് നമ്മുടെ ലൂബിക്ക അച്ചാർ. തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഉപ്പിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ചില്ലിൻ്റെ ടിന്നാന്ന് വെച്ചാൽ നല്ലതാട്ടാ. ഞാനിപ്പോൾ സുർക്ക ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പം ഞാൻ ഒരു വാളം കല്ലുപ്പിടുന്നുണ്ട്, സുർക്കയിലാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ മൂന്ന് പച്ചമുളകാണ് പൊളിച്ചിടുന്നത്. നിങ്ങൾക്ക് കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ഇടാം. അല്ലെങ്കിൽ പിന്നെ ഇത്തിരി കൂടിയും പച്ചമുളക് എരിവ് വേണമെന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ചെണ്ണം ഇടാം. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇടണുള്ളൂ, ഇപ്പം കുറച്ചുള്ളൂ. ഞാൻ ബാക്കിയൊക്കെ അച്ചാറിലേക്ക് എടുത്ത കാരണം. ഇനി ഇത് തിളപ്പിച്ചാൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം, ലൂബിക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൂബിക്ക മുങ്ങി നിൽക്കുന്ന അത്ര തന്നെ വെള്ളം വേണം കേട്ടോ, അല്ലെങ്കിൽ പൂപ്പൽ കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ലൂബിക്ക ഉപ്പിലിട്ടതാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ വെറൈറ്റി അച്ചാറുകളൊക്കെ ഉള്ള ഇഷ്ടം പോലെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും സുർക്ക തന്നെ ആഡ് ചെയ്യാം നമുക്ക്, എന്നാൽ അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്താവും. ഞാൻ സുർക്ക ഒഴിക്കുന്നുണ്ട്. ഈ സുർക്ക ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇനിയും വേറെ എന്തെങ്കിലുമൊക്കെ ഉപ്പിലിടാനുണ്ടെങ്കിൽ ഉപ്പിലിട്ടേക്കാം കേട്ടോ. ഇനി കുറച്ചും കൂടി തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കുന്നത് മുങ്ങിക്കെടുക്കാനായിട്ട്. മുങ്ങിക്കെടുക്കും വിധം ഇട്ട് വെക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തെടുക്കാം. ഇത് ഒന്നും കൂടി ഇരിക്കും തോറും ഒന്ന് താന്നോളും. ഇതിപ്പോൾ ഇപ്പോഴത്തെ നോക്കണ്ട. പിന്നെ നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇതാണ്, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.